Hema committee report പുറത്തുവന്നതിന് പിന്നാലെ ചലച്ചിത്ര മേഖലയിലെ വിവിധ വനിതാ പ്രവർത്തകർ പീഡന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിൽ തെളിവുകൾ രജിസ്റ്റർ ചെയ്ത ഏറ്റവും ശക്തമായ കേസായിരുന്നു സിദ്ദിഖിന്റേത്. പരാതിക്കാരി ഉന്നയിച്ച ആരോപണങ്ങൾ എല്ലാം തന്നെ സാധൂകരിക്കുന്ന സാഹചര്യ തെളിവുകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സിനിമാ പ്രിവ്യൂ കഴിഞ്ഞ് അച്ഛനമ്മമാർക്കും കൂട്ടുകാരിക്കും ഒപ്പമാണ് സിദ്ദിഖിനെ കാണാൻ ഹോട്ടലിൽ എത്തിയത് എന്ന നടിയുടെ മൊഴി ശരിയാണെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. 2016 ജനുവരി 27-ന് രാത്രി 12-ന് തിരുവനന്തപുരത്തെ മാസ്കട്ട് ഹോട്ടലിൽ 101 ഡി നമ്പർ മുറിയെടുത്ത siddique മടങ്ങിയത് പിറ്റേന്ന് വൈകിട്ട് 5-നാണ്. ഹോട്ടൽ രേഖകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. siddique ചോറും മീൻകറിയും തൈരും കഴിച്ചതിന്റെ ബില്ലും ഇതിൽ ഉൾപ്പെടുന്നു. നടിയുടെ മൊഴിയിൽ ഭക്ഷണത്തിന്റെ കാര്യം വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. തന്നെ siddique ക്ഷണിച്ച മുറിയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്ന് നടി മൊഴി നൽകിയിരുന്നു. തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ പരാതിക്കാരി ഇത് അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തു. siddique സംഭവ ദിവസം കഴിച്ച ഭക്ഷണത്തിന്റെ ബിൽ എടുത്തപ്പോൾ അത് ശരിയാണെന്ന് തെളിയുകയും ചെയ്തു. സംഭവത്തിന് ശേഷം മാനസിക നില തകരാറിലായ പരാതിക്കാരി ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ വിശദാംശങ്ങളും പീഡനം നടന്നുവെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ഇത്തരം സാഹചര്യ തെളിവുകളാണ് സിദ്ദിഖിന് കുരുക്കുമുറുക്കിയത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെ സിദ്ദിഖിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ജസ്റ്റിസ് CS Dias അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നേരത്തെ വാദം കേട്ടിരുന്നുവെങ്കിലും വിധി പറയുന്നത് മാറ്റിവയ്ക്കുകയായിരുന്നു. 376-ാം വകുപ്പ് ചുമത്തി മ്യൂസിയം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നീട് പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് കൈമാറുകയായിരുന്നു. 376-ാം വകുപ്പ് അനുസരിച്ച് ബലാത്സംഗത്തിന് 10 വർഷത്തിൽ കുറയാത്തതും ജീവപര്യന്തം വരെ നീണ്ടേക്കാവുന്നതുമായ തടവും പിഴയും ശിക്ഷ ലഭിക്കും. സെക്ഷൻ 506 അനുസരിച്ച് ഭീഷണിപ്പെടുത്തലിന് 2 വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയ ശിക്ഷയോ ലഭിച്ചേക്കാം. എന്നാൽ അറസ്റ്റ് തടയുന്നതിനായി siddique സുപ്രീം കോടതിയെ സമീപിക്കുമെന്നാണ് വിവരം. എന്നാൽ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെ നടൻ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫാണ്. siddique എവിടെയെന്നതിൽ വ്യക്തതയില്ല. കാക്കനാട് പടമുകളിലെ വീട്ടിൽ സിദ്ദിഖില്ല. മാനഭംഗ കേസിൽ താരത്തിനെതിരായ പ്രഥമദൃഷ്ട്യാ തെളിവുകളുണ്ട് എന്ന സർക്കാർ വാദം അംഗീകരിച്ചാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചത്. ഇതോടെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ തടസ്സമില്ല എന്ന് അന്വേഷണ സംഘവും വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യത്തിന് തെളിവുകൾ താരത്തിനെതിരെ ഉണ്ടെന്നും അന്വേഷണ സംഘം വെളിപ്പെടുത്തി. പരാതി നൽകാനുള്ള കാലതാമസം കുറ്റമായി കണക്കാക്കാൻ ആവില്ലെന്ന് വ്യക്തമാക്കിയ കോടതി പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്താനാവില്ല എന്നും ചൂണ്ടിക്കാട്ടി. പരാതിയിൽ സിദ്ദിഖിനെതിരെ ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. 2016-ൽ തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് മാനഭംഗപ്പെടുത്തിയെന്നാണ് നടിയുടെ പരാതി. നടനും പരാതിക്കാരിയും ഒരേ ദിവസം ഒരേ സമയം ഹോട്ടലിൽ ഉണ്ടായിരുന്നതിന് തെളിവാണ് ലഭിച്ചിട്ടുള്ളത്. siddique ഹോട്ടലിൽ താമസിച്ചതിന്റെ രേഖകളും പരാതിക്കാരി ഗസ്റ്റ് രജിസ്റ്ററിൽ ഒപ്പിട്ടതിന്റെ രേഖകളുമായിരുന്നു ഇത്. തിരുവനന്തപുരം സിറ്റി ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കേസിൽ അന്വേഷണം നടത്തിവന്നത്. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തെളിവുകൾ ശേഖരിച്ചത്. കടുത്ത കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടതോടെയാണ് siddique കോടതിയെ സമീപിച്ച പരാതിയുടെ പകർപ്പും FIR പകർപ്പും ആവശ്യപ്പെട്ടത്. തുടർന്ന് മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെയും സമീപിക്കുകയായിരുന്നു. News desk, Keralakaumudi.